പാരിസ് ഒളിമ്പിക്സിൽ അമേരിക്ക ഒന്നാമത്. 126 മെഡലുകളുമായി അമേരിക്ക ആദ്യ സ്ഥാനത്ത്. വനിതകളുടെ ബാസ്കറ്റ്ബോളിൽ ഒരു പോയിന്റിന് ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയാണ് 40-ാം സ്വർണം അമേരിക്ക നേടിയത്. ചൈന രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മത്സരങ്ങൾ പൂർത്തിയായതോടെ പാരിസ് ഒളിമ്പിക്സിന് ഇന്ന് തിരശീല വീഴും. ഫ്രഞ്ച് തലസ്ഥാനത്ത് നടക്കുന്ന അതിഗംഭീരമായ സമാപന ചടങ്ങോടെയാണ് കായിക മാമാങ്കത്തിന് കൊടിയിറങ്ങുന്നത്. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും ഹരികൃഷ്ണൻ KS ചേരുന്നു. ഹരി, കായിക മാമാങ്കത്തിന് ഇന്ന് കൊടിയിറക്കമാണ്. ചൈനയെ അവസാന ത്രില്ലർ പോരാട്ടത്തിലാണ് അമേരിക്ക മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തിയത്. എങ്ങനെ വിലയിരുത്താം?
തീർച്ചയായും രോഹിണി, അല്പസമയം മുമ്പ് നടന്ന മത്സരത്തിലാണ്, ബാസ്കറ്റ്ബോൾ മത്സരത്തിലാണ് അമേരിക്ക 40-ാം സ്വർണം നേടി ചൈനയെ പിന്തള്ളി. ഇപ്പോൾ നിലവിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും 40 വീതം സ്വർണമാണുള്ളത്. എങ്കിലും 126 മെഡലുകളുമായി അമേരിക്ക തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി ചൈനയും ഒട്ടും പുറകിലല്ല, ഏകദേശം 91 മെഡലുമായി തന്നെ രണ്ടാം സ്ഥാനത്തുണ്ട്. നിലവിൽ ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും കാഴ്ചവെച്ചുകൊണ്ടിരുന്നത് നമുക്ക് പറയാൻ സാധിക്കും. 91 മെഡലുമായിട്ടാണ് ചൈന രണ്ടാമത് വന്നപ്പോൾ അമേരിക്കയാണ് ഒന്നാമത് കയറിയിരിക്കുന്നത്. നമുക്കറിയാം 126 മെഡലുകളാണ് അമേരിക്ക നേടിയിരിക്കുന്നത്. അതിൽ 40 സ്വർണവും 44 വെള്ളിയും 42 വെങ്കലവുമാണ് അമേരിക്ക നേടിയത്. എന്നാൽ ചൈനയ്ക്കാവട്ടെ 40 സ്വർണവും 27 വെള്ളിയും 24 വെങ്കലവുമാണ് ചൈനയ്ക്ക് നേടാൻ സാധിച്ചത്. ഇനി നമുക്ക് ആദ്യത്തെ 4 സ്ഥാനക്കാരെ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാമത് അമേരിക്കയാകുമ്പോൾ രണ്ടാമത് ചൈനയും മൂന്നാമത് ജപ്പാനുമാണ്, നാലാമത് ഓസ്ട്രേലിയയും ആതിഥേയരായ ഫ്രാൻസ് അഞ്ചാമതുമാണുള്ളത്. ആതിഥേയരായ ഫ്രാൻസിന് മികച്ച രീതിയിലുള്ള മത്സരമാണ് ഫ്രാൻസും പാരീസിൽ കാഴ്ചവെച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എങ്കിലും അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു വളരെ ശക്തമായ പോരാട്ടത്തിന് തന്നെയാണ് പാരീസിൽ അരങ്ങേറിയത് നമുക്ക് പറയാൻ സാധിക്കും. ഏകദേശം 12:30 പാരീസിലെ സമാപന ചടങ്ങുകൾക്ക് തുടക്കമാവുക. ഇന്ത്യക്കായി PR ശ്രീജേഷും മനു ബാക്കറുമാണ് ഇന്ത്യൻ പതാക ഏന്തുന്നത്.
അതോടൊപ്പം നമുക്കറിയാം ഭാരതത്തിന്റെ നേട്ടങ്ങളെയും മെഡൽ നേട്ടങ്ങളെയും ഒക്കെ എങ്ങനെ വിലയിരുത്താം ഹരി?
തീർച്ചയായും നമുക്ക് പാരീസിൽ 6 മെഡലുകളാണ് ഭാരതത്തിന് നേടാനായത്. അതിൽ 5 വെങ്കലവും ഒരു വെള്ളിയുമാണ്. നമുക്ക് വെള്ളി മെഡൽ നേടിയത് നീരജ് ചോപ്രയാണ്. ജാവലിംഗ് ത്രോയിലാണ് നീരജ് ചോപ്ര വെള്ളി മെഡൽ നേടിയത്. ബാക്കി 5 വെങ്കലവുമാണ് ഭാരതത്തിന് നേടാനായത്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മെഡൽ കിട്ടിയത് ഷൂട്ടിങ്ങിലാണ്. മനു ബാക്കർ വ്യക്തിഗതയിലും ടീമിനത്തിലുമാണ് വെങ്കല മെഡൽ നേടിയത്. നമുക്ക് ഗോൾഡിലേക്ക് എത്താൻ ചാൻസ് ഉണ്ടായിരുന്നത് ഗുസ്തിയിലായിരുന്നു. പക്ഷേ താരത്തിന് നമ്മൾക്കറിയാം വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരത്തിൻ്റെ വ്യത്യാസത്തിൽ 100 ഗ്രാം കൂടിപ്പോയതിനാൽ അത് നമുക്ക് ഗോൾഡ് മെഡൽ നഷ്ടമായി. പക്ഷേ വിനേഷ് ഫോഗട്ടിൻ്റെ ഹർജി 13-ാം തീയതി പരിഗണിക്കാനിരിക്കവേ ഭാരതത്തിന് ഒരു മെഡൽ കൂടെ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എങ്കിലും മികച്ച രീതിയിലുള്ള ഒരു വളരെ നല്ലൊരു പ്രകടനം തന്നെയാണ് പാരീസിൽ ഇന്ത്യ കാഴ്ചവെച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഹോക്കിയിലും നമ്മൾ വളരെ രീതിയിൽ തന്നെ മികച്ച പോരാട്ടം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. പക്ഷേ ഹോക്കിയിൽ നമ്മൾക്ക് വെങ്കല മെഡൽ നേടാനേ സാധിച്ചുള്ളൂ. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലും നമുക്ക് ഹോക്കിയിൽ വെങ്കല മെഡൽ നേടി. നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ ഹോക്കി ഇന്ത്യൻ ടീമിലെ ഗോൾ കീപ്പറുമായ മലയാളി താരമായ PR ശ്രീജേഷും വെങ്കല മെഡൽ നേടി അദ്ദേഹം വിരമിക്കുകയുണ്ടായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള പ്രകടനം തന്നെ ഇന്ത്യ കാഴ്ചവെച്ചു എന്ന് നമുക്ക് സാധിക്കും. ഗുസ്തിയിൽ അമൻ നമുക്ക് വെങ്കല മെഡൽ നേടിത്തന്നു. അങ്ങനെ മികച്ച രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചത്ര ഉയരങ്ങളിലെത്താൻ സാധിച്ചില്ലെങ്കിലും മികച്ച രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ശരി, പാരീസ് ഒളിമ്പിക്സിന് ഇന്ന് തിരശ്ശീല വീഴും. ഫ്രഞ്ച് തലസ്ഥാനത്ത് നടക്കുന്ന ഗംഭീരമായ സമാപന ചടങ്ങോടെയാണ് കായിക മാമാങ്കത്തിന് കൊടിയിറങ്ങുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും ഹരികൃഷ്ണൻ KS.